എന്ത് തോന്നുന്നല്ലേ? വീണ്ടും സന്തോഷം തോന്നുന്നു.
വീണ്ടും സന്തോഷം തോന്നുന്നു. ആം, കൽക്കി പോലൊരു വലിയ പ്രസ്ഥാനം ഇറങ്ങി നിൽക്കുമ്പോഴും ഞങ്ങളുടെ GAGANACHARI ഓഡിയൻസ് മറന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. ആ, ഞങ്ങൾക്ക് എൻക്വയറീസ് വീണ്ടും വരുന്നുണ്ട്. മൂവി ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ കൊളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അവർ ഒരുപാട് പേര് ഇന്നുണ്ടായിരുന്നു ഷോയ്ക്ക്. ഞങ്ങളെങ്ങനെയാ വാക്കാൽ എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടതെന്ന് ഇനിയും ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്താ?
ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ പുതിയ അറ്റംപ്റ്റ്സിന് കിട്ടുന്ന സ്വീകാര്യത കൂടുതൽ ഞങ്ങൾക്കിതിൽ വളരാനായിട്ട് ഞങ്ങളെ കൂടുതൽ പുഷ് ചെയ്യുക, കൂടുതൽ കോൺഫിഡൻസ് വരിക എന്നുള്ളതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, അല്ലേ അഖിൽ?
അതെ, ഞാൻ പറഞ്ഞു മടുത്തു. ആ.
ഏലിയാമ്മയായിട്ടുള്ള പുതിയ പരിപാടികൾ ഉണ്ടാവോ?
എന്തുവാ?
ഏലിയാമ്മയായിട്ടുള്ള പുതിയ പരിപാടികൾ?
ഏലിയാമ്മയായിട്ട് പുതിയ പരിപാടിയൊന്നുമില്ല. മണിയൻ ചിറ്റപ്പനില് ചെറിയ എന്തെങ്കിലും ക്യാമിയോ പോലെ എന്തെങ്കിലും ഉണ്ടാവും. ആൻഡ് മണിയൻ ചിറ്റപ്പൻ ആണ് ഇപ്പൊ നമ്മുടെ പുതിയ ഒരു ന്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്പിൻ ഓഫ്, അതും സുരേഷ് ചേട്ടൻ തന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിലൊരു വലിയ എക്സൈറ്റ്മെന്റും ഉണ്ട്. അതിലും ആ, ഗോകുല് ഉണ്ടോ?
ആ ഞാൻ ആ, ഞാൻ അച്ഛൻ്റെ ഡീപ് ഫേക്ക് ആയിട്ട്,
ആ, ചെറിയൊരു
ഞാനായിട്ട് ഞാനില്ല, ഞാൻ അലൻ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അല്ലാതെ ഞാൻ ആം, അച്ഛൻ്റെ ഡീപ് ഫേക്ക് ആയിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. സോ യാ, അങ്ങനത്തെ പല പരിപാടികളും <laughs> മണിയൻ ചിറ്റപ്പനിൽ പ്രതീക്ഷിക്കാം. പിന്നെ എന്നാ ആ, സന്തോഷമുണ്ട്. ഞങ്ങളിനി ഫിഫ്ത്ത് മുതൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ റിലീസും ഉണ്ട്. അതിനായിട്ടാണ് ഇപ്പൊ കാത്തിരിക്കുന്നത്. Yeah.
Stunt sequence ഒക്കെ എങ്ങനെയായിരുന്നു?
ഏ
സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ ഷൂട്ടിംഗ് എങ്ങനെയായിരുന്നു?
അ- അടിപൊളിയായിരുന്നു. ഭയങ്കര ആ, ര- രസമുള്ള പരിപാടിയായിരുന്നു. ആ, ഞാൻ എൻ്റെ ഫസ്റ്റ് ഫൈറ്റ് ആയിരുന്നു. ആ, കാര്യം ഇതൊരു നാല് വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതാണല്ലോ. അപ്പോൾ ഇല്ല, അതിനുശേഷം ഫൈറ്റും ചെയ്തിട്ടില്ല. അപ്പൊ ആകെ അല്ല, ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഫൈറ്റ് ആയിരുന്നു.
ഏ ലാസ്റ്റ് എന്ന് പറയാറായിട്ടില്ല, ഇനിയും ഏലിയാമ്മ വന്നിരിക്കുന്നതുകൊണ്ട്
ലാസ്റ്റ് എന്ന് പറയാറായിട്ടില്ലല്ലോ.
രാഘവനെ ഒന്ന്
ഇനിയും
ആസ് ഫോർ now.
പരിചയപ്പെടുത്തോ?
ഫൈറ്റ് ആവശ്യമുണ്ട്.
ആ, ഇതാണ് നമ്മുടെ രാഘവന്റെ ശബ്ദം കൊടുത്തയാൾ.
ഹായ് ഹായ്.
ആ, GAGANACHARI യൂണിവേഴ്സിലെ എ I ബോട്ടായിട്ടുള്ള രാഘവനെയാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
രാഘവൻ ബാക്ക് അല്ലേ?
അതെ അതെ, മണിയൻ ചിറ്റപ്പൻ.
ആ സൗണ്ട് ഒന്ന്,
ഹായ്, ഹലോ.
അതെങ്ങനെയാണ്? ആ എന്തെങ്കിലും റെഫറൻസ് ചെയ്തിട്ടാണോ അങ്ങനെ ഒരു സൗണ്ടിലേക്ക് എത്തിയത്?
ഇല്ല, ഞങ്ങൾക്ക് ഓൾറെഡി സംസാരിക്കുമ്പോൾ നമുക്കൊരു നമ്മൾ ഈ മോർഗൻ ഫ്രീമാൻ്റെ ഒക്കെ പോലത്തെ സൗണ്ടില്ലേ നാഷണൽ ജിയോഗ്രഫിലൊക്കെ കേൾക്കുന്നത്, അപ്പോൾ അതേപോലെ സൗണ്ടായിരുന്നു നമ്മുടെ മൈൻഡിൽ.
അതെ.
ഞങ്ങൾക്ക് ആദ്യം ശരിക്കും സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ ആയിരുന്നു ആഗ്രഹം. അപ്പോൾ കിട്ടാത്തതുകൊണ്ട് പാവങ്ങളുടെ സന്തോഷ് ജോർജ് കുളങ്ങര വിളിച്ചതാണ്.
Yes.
Okay.
Okay, thank you.
Thank you.
Hello.
ഈ സാധനം.